വൈദ്യുതി ചാർജ് കൂട്ടാൻ മാത്രമല്ല, കുറയ്ക്കാനും സർക്കാരിന് കഴിയുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി ബോർഡിനെ ഒരിക്കലും സ്വകാര്യവൽക്കരിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. KSEB Koppam electrical section office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
KSEB Koppam electrical സെക്ഷനാണ് പുതിയ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. താളമേളങ്ങളുടെ അകമ്പടിയോടെയാണ് മന്ത്രിയെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വീകരിച്ചത്. കൊപ്പം പഞ്ചായത്തിലെ കൊഴിഞ്ഞിപ്പറമ്പ് പ്രദേശത്തെ 110 കെവി സബ്സ്റ്റേഷനോട് ചേർന്നാണ് കെഎസ്ഇബിയുടെ പുതിയ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്. കെഎസ്ഇബി രംഗത്ത് ഭൗതിക സൗകര്യങ്ങൾ വലിയ തോതിലാണ് സർക്കാർ ഒരുക്കി വരുന്നതെന്ന് തുടർന്ന് നടന്ന ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി സൂചിപ്പിച്ചു. 27 ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളും 7 മിനി വൈദ്യുതി ഭവനുകളും ഇതിനകം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വൈദ്യുതി നിരക്ക് വർധനവ് ഇപ്പോൾ അനിവാര്യമായി വന്നിരിക്കുകയാണ്. നമുക്കാവശ്യമുള്ള വൈദ്യുതിയുടെ 70% പുറത്തുനിന്നുമാണ് വാങ്ങുന്നത്. വൈദ്യുതി ഉൽപ്പാദനത്തിന് പുതിയ പദ്ധതികൾ ആരംഭിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിനെ വിലങ്ങ് തടിയായി നിൽക്കുന്നതെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
കേന്ദ്ര സർക്കാരിന്റെ തീർത്തും ജനവിരുദ്ധമായ നിർദ്ദേശങ്ങൾ കാരണം വൈദ്യുതി നിരക്ക് ചെറിയ തോതിൽ നമുക്ക് വർദ്ധിപ്പിക്കേണ്ടി വരുന്നു. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പോലും നോക്കുകുത്തിയായിക്കൊണ്ട് വൈദ്യുതി സർചാർജുകൾ ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം കൊണ്ടുവന്നു. കൽക്കരി എത്തിച്ചാൽ ആസ്ട്രേലിയയിൽ പോയി കൽക്കരി ഖനി എടുത്തു. കൽക്കരി ഖനി എടുത്ത് അത് ഇവിടെ ചെലവാകുന്നില്ല. എന്താ വെച്ചാൽ അതിനേക്കാളും ചീപ്പായിട്ട് നമ്മുടെ കൽക്കരി ഖനികളിൽ നിന്ന് കിട്ടും. അപ്പം തന്നെ ഒരു തീരുമാനമെടുത്ത് 20% ഇറക്കുമതി കൽക്കരി ഉപയോഗിക്കണം കേന്ദ്ര ഗവൺമെന്റ്. അത് നമ്മുടെ വില കൂടാൻ കാരണമായി. അതാരും പറയുന്നേ ഇല്ല. നമ്മളിവിടെ ഒരു റുപ്യ ഒരു പൈസ വർദ്ധിപ്പിച്ചാൽ അത് വലിയ ചർച്ചയാകും. ഈ കൽക്കരി ഖനി ഇറക്കുമതി ചെയ്തിട്ട് അത് 20% ഇറക്കുമതി കൽക്കരി ഉപയോഗിക്കണം എന്നൊരു ഓർഡർ ഇട്ടപ്പോൾ അതിന്റെ ഫലമായിട്ട് വില കയറിയതിനെ കുറിച്ച് ആരും ഇവിടെ ചർച്ചയേ ഇല്ല.
വൈദ്യുതി ബോർഡിനെയും സ്വകാര്യവൽക്കരിക്കുവാനുള്ള നയങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. നിലവിൽ പൊതുമേഖലാ രംഗത്ത് നിലനിൽക്കുന്നത് കൊണ്ടാണ് വലിയ തോതിൽ സൗജന്യ വൈദ്യുതി നൽകുവാൻ ഇന്ന് കഴിയുന്നത്. ഇത് ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. നിലവിൽ വൈദ്യുതി വർധനവ് അനിവാര്യമാണെങ്കിലും ഉൽപാദനം കൂടുന്നതിനനുസരിച്ച് വൈദ്യുതി കുറയ്ക്കുവാനും സർക്കാരിന് അറിയാമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
ഉൽപാദനവും വിതരണവും നടത്താനുള്ള പുതിയ നിയമം വരാൻ പോവുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് തന്നെ അവർ നിലനിൽപ്പിന് തന്നെ അപകടത്തിലാണ്. ആ ഇലക്ട്രിസിറ്റി ബോർഡ് പോയാലേ പിന്നെ അതിന്റെ വില എന്താണെന്ന് അറിയുള്ളൂ. കാരണം പിന്നെ അവർ തോന്നിയ പോലെ വില കയറ്റി വിൽക്കാനും ഈ നഷ്ടം വന്ന ലാഭമൊക്കെ അവരെടുക്കാനും ശ്രമിക്കും. അതുകൊണ്ട് ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ക്രോസ് സബ്സിഡി കൊടുക്കുന്നു. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഫ്രീ കണക്ഷൻ കൊടുക്കുന്നു. 50 യൂണിറ്റ് വരെയുള്ളവർക്ക് ഫ്രീ കൊടുക്കുന്നു. 200 യൂണിറ്റ് വളരെ ചുരുങ്ങിയ ചാർജേ ഉള്ളൂ. അതിനപ്പുറത്താണ് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്. അതൊക്കെ തന്നെ ഇല്ലാതെയാകും. അവർ അപ്പർ ക്ലാസ്സിലുള്ള ആളുകൾക്ക് മാത്രം ഇലക്ട്രിസിറ്റി വിതരണം നടത്തി അവർ ഒതുങ്ങുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് നിലനിൽക്കേണ്ട ആവശ്യം ഒരു കൃഷിക്കാർക്ക്.
മുഹമ്മദ് മുഹസിൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കെഎസ്ഇബി ലിമിറ്റഡ് സ്വതന്ത്ര director advocate V Murugadas, Pattambi block panchayat president Geetha Manikandan, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president V Ramani, KSEB distribution director Saji Paulose, chief engineer K S Rijini, deputy chief engineer Maya Thampan, ജില്ലാ പഞ്ചായത്ത് അംഗം എ സാബിറ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പ്രതിഷേധമിരമ്പി. നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശിക എന്നിവ ഉടൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങളും ഇവർ മാർച്ചിൽ ഉന്നയിച്ചു. അഞ്ചുവിളക്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ ആയിരക്കണക്കിന് ജീവനക്കാരും അധ്യാപകരും പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറി സീമ എസ് നായർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഭരണകൂടങ്ങളാകണമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ നയവൈകല്യങ്ങളാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും വിദ്യാഭ്യാസ രംഗത്തെ പോലും കച്ചവടവൽക്കരിക്കാനുള്ള നയങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി കെ മഹേഷ് ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് എം ആർ മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ M K Naushad Ali, Saithalavi, Sunilkumar, Suresh, V K Raju, Prem Nawaz, Prabhakaran, doctor Sridevi തുടങ്ങിയവർ സമരത്തിന് അഭിസംബോധന ചെയ്തു. ബുദ്ധി നൈപുണ്യ മികവിൽ കേരളത്തിലെ കുട്ടികൾ മുന്നിലാണെന്നും ഇതിനാൽ തന്നെയാണ് വിദേശ കമ്പനികൾ അടക്കമുള്ളവർ അവരെ തേടിയെത്തുന്നതെന്നും എ പ്രഭാകരൻ എംഎൽഎ പറഞ്ഞു. സംസ്ഥാന വ്യാവസായിക പരിശീലന വകുപ്പ് മലമ്പുഴ ഗവൺമെന്റ് ഐടിഐയിൽ സംഘടിപ്പിച്ച സ്പെക്ട്രം 2024 ജോബ് ഫെയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. സാങ്കേതിക പഠനരംഗത്തും ഈ മികവ് കുട്ടികൾ പിന്തുടരുന്നുണ്ടെങ്കിലും അവരുടെ നൈപുണ്യത്തിനനുസരിച്ചുള്ള ജോലികൾ ലഭിക്കുന്നില്ലെന്നും ഇതിനൊരു പരിഹാരമായിട്ടാണ് വ്യാവസായിക പരിശീലന വകുപ്പ് ഇത്തരം ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കുന്നതെന്നും ഇത് ഉദ്യോഗാർത്ഥികൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ, സ്വകാര്യ ഐടികളിൽ നിന്നും എൻടിസി, എസ്പിസി, എൻഎസി സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കിയവർക്കാണ് മലമ്പുഴ ഗവൺമെന്റ് ഐടിഐ ക്യാമ്പസിൽ വെച്ച് സ്പെക്ട്രം ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. 50-ലധികം കമ്പനികളിലേക്കായി 1500-ഓളം ഉദ്യോഗാർത്ഥികൾക്ക് ജോബ് ഫെയർ വഴി ജോലി ലഭിച്ചു. ജോബ് ഫെയറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ അധ്യക്ഷത വഹിച്ചു. സ്പെക്ട്രം മേഖലാ കൺവീനർ എൻ സന്തോഷ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കാഞ്ചന സുദേവൻ, മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman B Binoy, P N Unnikrishnan, Sunil Ramachandran, Subrahmanyadas, P H Rahna തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. മലമ്പുഴ ഐടിഐ പ്രിൻസിപ്പാൾ മുഹമ്മദ് അഷ്റഫ് സമാപന പ്രസംഗം നടത്തി.
സുപ്രീം കോടതി നിരോധിച്ച ഓൺലൈൻ വ്യാപാരവും വഴിയോര കച്ചവടവും ചെറുകിട പടക്ക കച്ചവടക്കാരെ ദുരിതത്തിലാക്കുകയാണെന്ന് ഫയർ വർക്കേഴ്സ് ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി KM Lenin. കേരളത്തിലെ ഉത്സവങ്ങളിൽ പടക്കം ഇല്ലാതാക്കാനുള്ള നീക്കം ചെറുകിട പടക്ക കച്ചവടക്കാരുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കുമെന്നും KM Lenin വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഞങ്ങളുടെ എട്ടാമത് സ്റ്റേറ്റ് സമ്മേളനം ഡിസംബർ 8-ന് palakkad Madhavaraja club ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളന നഗർ അറിയപ്പെടുന്നത് കമറുദ്ദീന്റെ നാമധേയത്തിലാണ്.
ഓൺലൈൻ പടക്ക വ്യാപാരത്തെക്കുറിച്ച് എക്സ്പ്ലോസീവ്, GST, police തുടങ്ങിയ വകുപ്പുകൾക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടാവുന്നില്ല. സുപ്രീം കോടതി നിരോധിച്ച ഓൺലൈൻ വ്യാപാരത്തിന് നേതൃത്വം നൽകുന്നത് ശിവകാശിയിലെ സ്വകാര്യ ഏജന്റുമാരാണ്. വൻ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഓൺലൈൻ വ്യാപാരവും വഴിയോര കച്ചവടവും സുപ്രീം കോടതി നിരോധിച്ചിട്ടും നിർബാധം തുടരുകയാണ്. എക്സ്പ്ലോസീവ് നൽകി വരുന്ന ലൈസൻസ് പുതുക്കി കിട്ടാനുള്ള പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ടാവണം. കേന്ദ്ര സർക്കാർ പുതുക്കിയ എക്സ്പ്ലോസീവ് കരട് നയത്തിൽ ചെറുകിട പടക്ക വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന ഒട്ടേറെ നിയമങ്ങളുണ്ട്. ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഡിസംബർ 8-ന് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യും. പടക്ക നിർമ്മാണം, സൂക്ഷിക്കൽ, വിൽപ്പന, ഉപയോഗക്രമം എന്നിവ സംബന്ധിച്ച് വ്യാപാരികൾക്ക് ക്ലാസ് എടുക്കുമെന്നും ലെനിൻ പറഞ്ഞു.
പൂരങ്ങൾക്കും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ടതിലൊക്കെ നിയമം കേന്ദ്ര ഗവൺമെന്റ് കർക്കശമായി നടപ്പിലാക്കിയതിന്റെ ഭാഗമായി കേരളത്തിലെ ഉത്സവങ്ങളിൽ ഒന്നും തന്നെ വെടിക്കെട്ടുകൾ നടത്താൻ കഴിയാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഇടപെടൽ വന്നിരിക്കുകയാണ്. അപ്പോ അതും ഞങ്ങൾ വളരെ ഭയാശങ്കയോട് കൂടിയിട്ടാണ് ആ കാര്യങ്ങളെയും ഞങ്ങൾ വിലയിരുത്തുന്നത്. അപ്പൊ തീർച്ചയായും കേരളത്തിലെ ചെറുകിട കച്ചവടക്കാരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള, പ്രത്യേകിച്ച് പടക്ക വ്യാപാര രംഗത്ത് നിലപാടുകളുമായി മുന്നോട്ട് പോകണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി CA Unnikrishnan, ജില്ലാ പ്രസിഡന്റ് അനിൽ P Wilson, Naseer A, Ajayan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ 9 മുതൽക്ക് palakkad Madhavaraja club ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഫയർ വർക്കേഴ്സ് ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം VK Sreekandan MP ഉദ്ഘാടനം ചെയ്യുമെന്നും ഇവർ അറിയിച്ചു. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ സാമൂഹ്യനീതിയുടെ നാവും വിശ്വമാനവികതയുടെ വിജ്ഞാന ഭണ്ഡാരവുമായിരുന്നുവെന്ന് വിളയോടി വേണുഗോപാലൻ അഭിപ്രായപ്പെട്ടു. വിവിധ സാമൂഹ്യ സംഘടനകളുടെ കൂട്ടായ്മയായ NAPM palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഡോക്ടർ അംബേദ്കറുടെ 68-ാം പരിനിർവാണ ദിന അനുസ്മരണ കൂട്ടായ്മ അഞ്ചുവിളക്കിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മരിച്ചിട്ടില്ല, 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 അംബേദ്കർ മരിച്ചിട്ടില്ല.
ഭരണഘടനാ ശില്പി മാത്രമായിരുന്നില്ല ഡോക്ടർ അംബേദ്കർ. നാനാത്വത്തിലേകത്വ സനാതനവാദികളോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത കലഹിച്ച സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നുവെന്നും വിളയോടി ചൂണ്ടിക്കാട്ടി.
പ്രത്യേകിച്ച് ചരിത്രം വിസ്മരിക്കുന്ന ഈ കാലഘട്ടത്ത്, ചരിത്ര സ്മരണകളെ നിഷേധിക്കുന്ന ഈ കാലഘട്ടത്ത്, ഈ രാജ്യത്തെ ചരിത്ര സ്മരണകളെ അന്നും ഇന്നും എന്ത് തന്നെ പ്രതിസന്ധികളും പ്രലോഭനമുണ്ടെങ്കിലും ചരിത്ര സ്മരണകളെ എന്നും അയവിറക്കുകയും ഇടപെടുകയും ചെയ്യുന്ന കുറച്ച് മനുഷ്യസ്നേഹികൾ നമ്മുടെ രാജ്യത്തിലുണ്ട്. അതുകൊണ്ട് ബാബാ സാഹിബ് അംബേദ്കറെ അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്.
ഡോക്ടർ അംബേദ്കർ നമ്മളിൽ ഏൽപ്പിച്ച സമത്വത്തിന്റെയും സാമൂഹ്യനീതിയുടെയും മാനവികതയുടെയും ദീപം ജനങ്ങളിൽ എത്തിക്കുവാൻ നാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുവാൻ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കെ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. K R Birla, S Ramanan, T P Kanakadas, Velayudhan Kottekkad, Vijayan Ambalakkad, P Padmamohan, Santhosh Malampuzha, Narayanan Vilayodi, Hari Arumbin, Gopalan Malampuzha, Chandran Manali, Syed Muhammad Pyari, P Kunjan, K C Santhakumari എന്നിവർ സംസാരിച്ചു. ജനവാസ മേഖലയ്ക്ക് സമീപം ഉഗ്രവിഷമുള്ള രാജവെമ്പാലകൾ വിരുന്നെത്തുന്നത് പതിവാകുന്നു. 4 ദിവസങ്ങൾക്കിടെ കാഞ്ഞിരപ്പുഴ മേഖലയിൽ 2 രാജവെമ്പാലകളെ വനംവകുപ്പ് പിടികൂടി വനത്തിലേക്ക് അയച്ചു. കഴിഞ്ഞ ദിവസം പൂഞ്ചാല പാമ്പാന്തോട് പുഴയോരത്ത് നിന്നാണ് ഉടുമ്പിനെ വിഴുങ്ങിയ നിലയിൽ രാജവെമ്പാലയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ മണ്ണാർക്കാട് നിന്നുമുള്ള RRT team എത്തി രാജവെമ്പാലയെ പിടികൂടി ഉൾവനത്തിൽ വിട്ടു. ദിവസങ്ങൾക്ക് മുൻപ് ഇരുമ്പകച്ചോല റോഡിനരികിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടിയിരുന്നു. 2 മീറ്ററിലധികം നീളമുള്ളവയായിരുന്നു 2 രാജവെമ്പാലകളും. പാമ്പുകളുടെ ഇണചേരൽ കാലമായതിനാലാണ് രാജവെമ്പാലകൾ ജനവാസ മേഖലയിൽ എത്തിയതെന്ന നിഗമനത്തിലാണ് വനംവകുപ്പ് അധികൃതർ. ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും ഇവർ നൽകിയിട്ടുണ്ട്. പെൻഷൻ ആരുടെയും ഔദാര്യമല്ലെന്നും അവകാശമാണെന്നും മുൻമന്ത്രി VC Kabir master പറഞ്ഞു. Kerala State Service Pensioners Association Nenmara നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പെൻഷൻ ആരുടെയോ മുഖ്യമന്ത്രിയുടെ തറവാട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നത് പോലെയാണ് ഈ ഗവൺമെൻറ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ്റിനെ കുറിച്ച്, മുഖ്യമന്ത്രിയെ കുറിച്ച് നല്ലത് പറയാൻ ഒരു മാർക്ക് പോലും കൊടുക്കാൻ, 100 മാർക്കല്ല, ഒരു മാർക്ക് ഞാൻ കൊടുക്കാനില്ല, വട്ട പൂജ്യമാണ് അധ്യാപകരെ നമ്മുടെ ഈ ഗവൺമെൻറ് കൊടുക്കുന്നത്. അതാണിപ്പോൾ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, എവിടെയാണ് അവസാനിപ്പിക്കുന്നത് പറഞ്ഞാൽ മണിക്കൂറുകളോളം സംസാരിക്കാനുണ്ട്.
പെൻഷൻ പരിഷ്കരണ നടപടികൾ വേഗത്തിലാക്കണമെന്നും പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം നടത്തണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് R Radhakrishnan അധ്യക്ഷത വഹിച്ചു. മുൻ MLA KA ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറി C ബാലൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി K Vijayan ആമുഖ പ്രഭാഷണം നടത്തി. KG Eldho, Binoy Chakrai, KR Padmakumar, KV Gopalakrishnan, SM Shah Jahan, KR Abbas തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. അഗ്നിബാധയുണ്ടായാൽ രക്ഷകരാകുക ഇനി ഡ്രോണുകൾ. ഏത് ദുർഘടം പിടിച്ച സ്ഥലത്തും അഗ്നിബാധയുണ്ടായാൽ ഡ്രോണുകൾ പറന്നെത്തി തീയണയ്ക്കും. ജില്ലയിലെ ആദ്യ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലെ മിടുക്കന്മാരാണ് ഇവ ഒരുക്കിയിട്ടുള്ളത്. വനമേഖലയിൽ ഉൾപ്പെടെ തീയണയ്ക്കാൻ ഇനി ഡ്രോണുകളും മൂളി പറന്നെത്തും. മിന്നൽ വേഗത്തിൽ ജലം പമ്പ് ചെയ്ത് തീയണയ്ക്കാനും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനും AI centre സംവിധാനങ്ങളോടെയുള്ള ഡ്രോണുകളാണ് എത്തുക.
Kanjikode government vocational higher secondary സ്കൂളിലുള്ള ജില്ലയിലെ ആദ്യ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലെ മിടുക്കന്മാരാണ് ആധുനിക സജ്ജീകരണങ്ങളോടെ നിർമ്മിച്ച ഡ്രോണുകൾക്ക് പിന്നിൽ. ഇവിടെയുള്ള ഡ്രോൺ സർവീസ് ടെക്നീഷ്യൻ കോഴ്സിലെ 18 കുട്ടി ശാസ്ത്രജ്ഞന്മാരുടെ തലയിലാണ് തീയണയ്ക്കാനുള്ള ഡ്രോൺ എന്ന ആശയം ഉദിച്ചത്. അഗ്നിബാധയുണ്ടായാൽ ഉടൻ ഡ്രോണിൽ ഘടിപ്പിച്ച സെൻസർ വഴി അറിയും. ഉടൻ പ്രദേശത്ത് ഫയർ അലാം മുഴക്കി സുരക്ഷാ മുന്നറിയിപ്പ് നൽകും. ഇതിനൊപ്പം അഗ്നിരക്ഷാ സേനയ്ക്ക് AI സംവിധാനത്തിലൂടെ വിവരം കൈമാറും. സേനയ്ക്ക് എത്താൻ സാധിക്കാത്ത മേഖലകളിൽ ഉൾപ്പെടെ ഡ്രോൺ പറന്നുചെന്ന് തീയണയ്ക്കും. നിലവിൽ ചെറിയ അളവിൽ ജലം ഉൾക്കൊള്ളുന്ന ഡ്രോണാണ് ഇവർ പരീക്ഷണാടിസ്ഥാനത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി അഗ്നിരക്ഷാ സേനയുടെ കൂടി സഹായത്തോടെയാകും ഇതിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി ഉൾപ്പെടെ വിപുലീകരിക്കുക. ഇതിന്റെ ജോലികളിലേക്ക് വിദ്യാർത്ഥികൾ കടന്നുകഴിഞ്ഞു. സ്വകാര്യ പങ്കാളിത്തത്തോടെയാകും ഇതിന്റെ നിർമ്മാണ ചെലവ് കണ്ടെത്തുക. തുടർന്ന് അഗ്നിരക്ഷാ സേനയ്ക്ക് മറ്റും രക്ഷാസേനാ വിഭാഗങ്ങൾക്കും ഇവ കൈമാറും. വനമേഖലയിലും കഞ്ചിക്കോട് വ്യവസായ മേഖലയ്ക്കും ഇത്തരം ഡ്രോണുകൾ സഹായകരമാവുമെന്നാണ് അഗ്നിരക്ഷാസേനയും പറയുന്നത്. തീയണയ്ക്കാനുള്ള ഡ്രോണിന്റെ പരീക്ഷണം ഇന്നലെ കഞ്ചിക്കോട് GVHSSൽ നടന്ന സ്കിൽ എക്സ്പോയിൽ വിജയകരമായി നടന്നു. ചരിത്രപ്രസിദ്ധമായ തിരുവാലത്തൂർ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക വിളക്കുത്സവത്തിന് കൊടിയേറി. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക പരിപാടികൾക്കും തുടക്കമായി. തിരുവാലത്തൂർ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക വിളക്കുത്സവത്തിന് കൊടിയേറി. തന്ത്രി അണ്ടലാടി കിരാതമൂർത്തി നമ്പൂതിരി പാട് കാർമ്മികത്വം വഹിച്ചു. മഹിഷാസുരമർദ്ദിനി ക്ഷേത്ര സന്നിധിയിലും അന്നപൂർണേശ്വരി ക്ഷേത്ര സന്നിധിയിലുമാണ് ഉത്സവത്തിന് കൊടിയേറിയത്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള കലാ സാംസ്കാരിക പരിപാടികൾ എ പ്രഭാകരൻ MLA ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വന്നിട്ടുള്ള നേട്ടങ്ങളും മാറ്റങ്ങളും ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ എത്തി നിൽക്കുന്ന കാലയളവിൽ അതിന്റെ കൂടി സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പ്രാചീന സംസ്കാരം വെച്ച് പുലർത്തുന്ന ഒരു സമീപനം ആധുനിക തലമുറ അത് ഏറ്റെടുത്ത് നടത്തുന്നു എന്നുള്ളത് വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും അതുപോലെ തന്നെ ഒത്തൊരുമയോടും കൂടി നാട്ടിലെ ജനങ്ങളാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. നമ്മുടെ ഈ അമ്പലത്തിൽ മാത്രമല്ല, കേരളത്തിലും രാജ്യത്തുമുള്ള പല പിന്നെ ക്ഷേത്രങ്ങളിലുമൊക്കെ.
മലബാർ ദേവസ്വം ബോർഡ് അംഗം എ രാമസ്വാമി പ്രഭാഷണം നടത്തി. Board of trustees chairman PM Thampan അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ധനരാജ്, അംഗം M Mohandas, Devaswom board assistant commissioner R Venugopalan, ആഘോഷ committee vice president KG Krishnan, NSS കരയോഗം president V Jayarajan, Ayyappa Seva Sangham president R Gopidas, trustee board അംഗങ്ങളായ V Narayanankutty, P Manikandan, P Gopalan, executive officer TS Akhil Vishnu, Geetha Karunakaran എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് തിരുവാതിരക്കളിയും നൃത്ത പരിപാടികളും അരങ്ങിലെത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്ഷേത്രകലകളും അനുഷ്ഠാന ചടങ്ങുകളും ഉണ്ടാകും. 13-നാണ് തൃക്കാർത്തിക ഉത്സവം. അന്ന് വൈകിട്ട് 5-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്ര പുരസ്കാരം ഡോക്ടർ ശശി തരൂർ MPക്ക് അദ്ദേഹം സമ്മാനിക്കും. തുടർന്ന് കാർത്തിക ദീപങ്ങൾ തെളിയിക്കും. 14-ന് ആറാട്ടുത്സവം നടക്കും.
SSLC higher secondary വിദ്യാർത്ഥികൾക്കായി Directorate of General Education Higher Secondary വിഭാഗം സംഘടിപ്പിക്കുന്ന Mini Disha Higher Studies Expo Palakkad Big Bazaar Higher Secondary സ്കൂളിൽ നടന്നു. ഉപരിപഠനത്തിന് വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനായാണ് ഇത്തരത്തിലുള്ള എക്സ്പോകൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത്.
പ്ലസ് ടുവിന് ശേഷം ഏത് കോഴ്സ് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണം എന്നത് പ്ലസ് ടു കുട്ടികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കുമുള്ള വലിയൊരു ആശങ്കയാണ്. ഇതിനെ ദൂരീകരിക്കുന്നതിന് ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ Career Guidance and Adolescent Counselling Cell എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലുമായി നടത്തുന്ന ഒരു പരിപാടിയാണ് ദിശ എക്സ്പോ എന്നുള്ളത്.
10-ാം ക്ലാസ്, പ്ലസ് 2 ക്ലാസുകളിൽ പഠനം പൂർത്തീകരിച്ചവർക്ക് ഇനി എന്ത് ചെയ്യണം എന്നതിന് മാർഗനിർദ്ദേശം നൽകുകയാണ് ഇത്തരത്തിലുള്ള എക്സ്പോകളുടെ ലക്ഷ്യമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു. എക്സ്പോ നാളെയും തുടരും.
ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും SSLC വിദ്യാർത്ഥികൾക്കും തീർച്ചയായിട്ടും ഗുണകരമാവുന്ന രീതിയിലുള്ള പ്രവർത്തനമായി കേരളത്തിലാകെ ഈ പ്രവർത്തനം മാറിയിട്ടുണ്ട്. പാലക്കാട് വിദ്യാഭ്യാസ ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അധികം വിദ്യാർത്ഥികളുള്ള ഒരു വിദ്യാഭ്യാസ ജില്ല എന്നുള്ളത് കൊണ്ടും, മാത്രമല്ല നമ്മുടെ ഇവിടുത്തെ വളരെ സാധാരണക്കാരായ കുട്ടികൾ മുതൽ നമ്മുടെ വിദ്യാലയങ്ങളിലാണ്, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് എന്നുള്ളത് കൊണ്ടും ഏറ്റവും നന്നായി അവർക്ക് ഭാവിയിൽ ഏത് മേഖലയിലേക്കാണ് തങ്ങൾ പോകേണ്ടത് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ അവർക്ക് ഏറെ താല്പര്യമുണ്ടാക്കുന്ന രീതിയിൽ നല്ല ഒരു പ്രവർത്തനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
കേരള ബ്രാഹ്മണ സഭ പാലക്കാട് ജില്ലാ വനിതാ വിഭാഗം വർഷം തോറും നടത്തിവരാറുള്ള കുമാരഷഷ്ടിയും 36 ഓരോ ഷഷ്ടി കവച പാരായണവും കുമാരഭോജനവും നെല്ലിശ്ശേരി കേരള ബ്രാഹ്മണ സഭ ആസ്ഥാനത്ത് വെച്ച് നടന്നു. പാലക്കാട് ജില്ലാ വനിതാ വിഭാഗം പ്രസിഡന്റ് എൻ വി പുഷ്പ, സെക്രട്ടറി ഈശ്വരി, ഖജാൻജി ലോപമുദ്ര, നോർത്ത് സോൺ പ്രസിഡന്റ് ഖാന സരസ്വതി എസ് നാരായണമൂർത്തി, എൻ വി ശ്രീരാമകൃഷ്ണൻ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എൻ എ ഗണേശൻ തുടങ്ങി നിരവധി പ്രമുഖരും ഭക്തജനങ്ങളും പങ്കെടുത്തു. ശ്രീമദ് ഭഗവത്ഗീതയുടെ ആവിർഭാവ ദിനമായ ഡിസംബർ 7-ന് ഇസ്കോണിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ഗീതയെ അടിസ്ഥാനമാക്കി മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഇസ്കോൺ പ്രസിഡന്റ് മുരളി ഗോവിന്ദദാസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന 7-ാം തീയതി മറ്റന്നാൾ നമ്മുടെ ഇസ്കോൺ ക്ഷേത്ര ഭൂമിയിൽ വെച്ചിട്ട് ഗീതാ ജയന്തി ഉപദേശിച്ച ദിവസമായ 11-ാം തീയതിയാണ് ഗീതോപദേശ ദിവസം. ആ ഗീതാ ജയന്തിയോടനുബന്ധിച്ച് അതിന് മുന്നോടിയായിട്ട് നമ്മൾ 60-ൽ പരം തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് ഗീതാ മത്സരം, ഗീതാ റെസിറ്റേഷൻ, സ്റ്റോറി ടെല്ലിംഗ് കോമ്പറ്റീഷൻ, പിന്നെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ, ക്വിസ് മത്സരം തുടങ്ങിയിട്ടുള്ള ഗീതേനെ ആസ്പദമായിട്ടുള്ള ഒരു പ്രോഗ്രാം നമ്മൾ ജില്ലയിൽ ഒട്ടാകെ നടത്തുന്നുണ്ട്. അത് കണ്ണോട്ടുകാവ് നമ്മുടെ ഇസ്കോൺ ക്ഷേത്ര ഭൂമിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത്തവണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഭഗവത്ഗീതയെ വിദ്യാർത്ഥികൾക്ക് അടുത്തറിയാനും ജീവിതശീലമാക്കാനുമാണ് ഗീതാ ജയന്തി ദിനത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ 50-ലധികം വിദ്യാലയങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ പ്യാരി കണ്ണുകോട്ടുകാവ് ക്ഷേത്രത്തിന് സമീപത്തെ ഇസ്കോൺ ക്ഷേത്രഭൂമിയിലെ മത്സരങ്ങളിൽ പങ്കെടുക്കും. വേദിക് ക്വിസ്, ഗീതാ ശ്ലോക ചലഞ്ച്, ഭാരതീയ വൈദിക സംസ്കാരത്തെ അടിസ്ഥാനമാക്കിയുള്ള ഫാൻസി ഡ്രസ് തുടങ്ങിയ മത്സരങ്ങൾ LP, UP, HS, HSS വിഭാഗങ്ങളിലായാണ് സംഘടിപ്പിക്കുന്നത്. ഗീതാഗ്രാമങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ഈ വർഷം കണ്ണുകോട്ടുകാവ് പരിസരത്തെ 500 വീടുകളിൽ ഗീത എത്തിക്കുമെന്നും മുരളി ഗോവിന്ദദാസ് പറഞ്ഞു. ഗോകുലപതി ഗോവിന്ദദാസ്, ഡോക്ടർ കൃഷ്ണപ്രിയ, വിജയൻ PM എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് 1 മണി മുതൽ നടക്കുന്ന സമാപന ചടങ്ങുകൾ ശ്രീകുമാർ മേനോൻ IFS ഉദ്ഘാടനം ചെയ്യുമെന്നും ഇവർ അറിയിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.